ഹായ്, നമസ്കാരം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യ അത് ഏതാണ്ട് അവസാനിക്കാറായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ പല മാധ്യമങ്ങളും പല നിരീക്ഷകരും ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റിലെ ഏറ്റവും രക്തരൂക്ഷിതമായിട്ടുള്ള ഈ അധ്യായം കഴിഞ്ഞു പോകുമ്പോൾ, അതിന് ഏതാണ്ട് 2 വർഷം പൂർത്തിയായ ഘട്ടത്തിൽ എന്താണിത് ലോകഘടനയിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, അല്ലെങ്കിൽ ലോക മനസാക്ഷി ഇതെങ്ങനെ പിടിച്ചു കുലുക്കി, എന്ത് നേട്ടമാണ് ഇതുകൊണ്ട് നേടിയത് എന്നുള്ള കാര്യങ്ങളിൽ പല ചർച്ചകളും നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള മിസ്റ്റർ മാത്യു സാമുവലും ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു നിരീക്ഷണമാണ് ഇദ്ദേഹം നടത്തുന്നത്. അത് മുഴുവനായിട്ടൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല, അല്ല ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ഇറാഖിന് അവരെ സപ്പോർട്ട് ചെയ്തു. എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഇതാണ് അൾട്ടിമേറ്റായിട്ട് എന്ത് നേട്ടം ഉണ്ടായി? നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ചില ജൂയിഷ് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചാനൽ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഒക്ടോബർ 8 ഉണ്ടായത് നന്നായി. നിങ്ങൾ എന്തുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞാൽ പറയാം, അതുണ്ടായത് കൊണ്ടാണ് ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺസ്, അത് ഏകദേശം ഇന്റർനാഷണൽ ന്യൂക്ലിയർ അറ്റോമിക് ഇൻസ്പെക്ടേഴ്സ് അവർ പറഞ്ഞതാണ് ഈ വാർഡ് മുമ്പ്. അതായത് ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്യുന്ന പല ന്യൂക്ലിയർ മോണിറ്റേഴ്സ് അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഇന്റർനാഷണൽ പത്രങ്ങളിൽ ഏകദേശം 2-ഓ 3-ഓ അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞാൽ iran ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കും ചെയ്യും.
ഈ IAEA എന്തോ റിപ്പോർട്ട് കൊടുത്തു എന്നൊക്കെ പറയണത്. പക്ഷേ ഇവരാദ്യമായിട്ടല്ല ഈ കാര്യം പറയണത്. iran ഇങ്ങനെ ന്യൂക്ലിയർ ആറ്റോമിക് ബോംബ് ഉണ്ടാക്കാൻ പോകുന്നെന്ന് നെതന്യാഹു ഏതാണ്ട് 2010 മുതൽ പറയുന്നതാണ്. ഇയാൾ ഒരു തവണ UN-ൽ വന്നിട്ട് ഒരു ചാർട്ടൊക്കെ ആയിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവരിവിടം വരെ എത്തി, രണ്ടാഴ്ച കൊണ്ട് ഇത്രയാവും, അടുത്തൊരു മാസം കൊണ്ട് ഇത്രയാവും, ഇത്രയാവും, 6 മാസം കൊണ്ട് ബോംബാവും. അത് കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി. എന്നിട്ട് ഇയാൾ പറയാണ് ഒക്ടോബർ 7 ആക്രമിച്ചത് നന്നായി, അതുകൊണ്ട് ഇസ്രായേലിന് കയറി അടിക്കാനൊരു അവസരം കിട്ടിയെന്ന്. ബാക്കിയോടെ കേട്ടു നോക്കാം.
അതായത് ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. അത് അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പറയുന്ന america യ്ക്കും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾക്കും ആരും അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വലിയ ഡിക്റ്റേറ്റർ ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ അവിടുത്തെ പ്രസിഡന്റാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് അലി ഖമനേയി എല്ലാ ദിവസവും ത്രട്ടായിരുന്നു, ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് ഭൂഗോളത്തിൽ ഇല്ലാതാക്കും.
കേട്ടോ, ഇറാന്റെ കയ്യിൽ ആറ്റോമിക് ബോംബ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ america യ്ക്കോ ബാക്കി അറേബ്യൻ രാജ്യങ്ങൾക്കോ ഒന്നും അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന്. എന്തിനാ അവരെ കൺട്രോൾ ചെയ്യുന്നത്? ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിൽ ബോംബുണ്ടെന്ന് തന്നെ പല കാര്യങ്ങളും ഇയാൾ തന്നെ പറയുന്നുണ്ട്, പല ഏജൻസികളും പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നുണ്ടോ? ഇന്ത്യയുടെ കയ്യിൽ ബോംബുണ്ടല്ലോ. iran വേണമെങ്കിൽ അവരുണ്ടാക്കട്ടെ, എന്തിനാ ഇവർ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്? എന്തിനാ? ലോകത്ത് ആകെ 6 രാജ്യങ്ങൾക്ക് മാത്രമേ ഈ അണുബോംബ് ഉണ്ടാക്കി കൈവശം വെക്കാൻ പറ്റുള്ളൂ, മറ്റാരും പറ്റില്ല എന്നുള്ളത്. എന്തിനാ കൺട്രോൾ ചെയ്യുന്നത്? iran അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കണം. ഇസ്രായേലിന്റെ കയ്യിൽ ബോംബുണ്ട്, അവരത് വെച്ച് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി അവർ മുന്നോട്ട് പോകും. ബാക്കിയുള്ളവരെല്ലാവരും ഇവരുടെ അടിമകളായി ഇവർ പറയണേം കേട്ട് ജീവിച്ചു പൊക്കോളണം. വളരെ നല്ല ന്യായീകരണം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇയാൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഇസ്രായേൽ എല്ലാവരെയും ചുറ്റുമുള്ള എല്ലാവരെയും അവർ അടിമകളാക്കി വെച്ചിരിക്കുകയാണെന്നുള്ളത്. വളരെ നല്ല ന്യായീകരണം തന്നെയാണ്.
എന്നിട്ടും കുറ്റം iran തന്നെയാണ്. അടിമകളായി നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങളുടെ കുറ്റമാണ്. അത് നിങ്ങളുടെ റാഡിക്കൽ islam ആണ് നിങ്ങളെ അടിമകളാക്കാതിരിക്കുന്നത്. എത്ര വിചിത്രമായ ന്യായീകരണമാണ് ഇയാൾ പറയുന്നത്. പിന്നെ പറയുന്ന കാര്യം, iran ഇസ്രായേലിനെ എന്നും ഒരു ത്രെട്ടായിട്ടാണ് കാണുന്നതെന്ന്. എങ്ങനെ ത്രെട്ടായിട്ട് കാണാതിരിക്കും? അതായത് iran ഇൽ ജനാധിപത്യ രീതിയിൽ കൂടെ ഭരണത്തിലേറിയ ഒരു ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഒരു രാജാവിനെ സ്ഥാപിച്ചവരാണ് ഈ america യും ബ്രിട്ടനും ഇസ്രായേലും എല്ലാം. അത് കഴിഞ്ഞ് iran ഇലെ ജനങ്ങൾ ഇറാനിയൻ റവല്യൂഷനിലൂടെ ഈ രാജ്യം തിരിച്ചു പിടിച്ചപ്പോൾ ഇതിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ഈ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും ഇറാഖിന് ആയുധം കൊടുത്ത് iran എ ആക്രമിപ്പിക്കുകയും കൂടി ചെയ്തവരാണ്. പിന്നെ എങ്ങനെ iran ഇവരെ ത്രെറ്റായി കാണാതിരിക്കും? iran ന്റെ ഭാഗത്ത് ന്യായമില്ല. അവർക്ക് സമാധാനപരമായ ജീവിതം അവർക്ക് വേണ്ടേ? ഇപ്പൊ ഈ ഒക്ടോബർ 7 ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ എത്ര തവണ ഇസ്രായേലും america യും iran എ ആക്രമിച്ചിട്ടുണ്ട്, അകത്ത് വെച്ചും പുറത്തു വെച്ചും. iran ന്റെ എത്ര എത്ര ശാസ്ത്രജ്ഞന്മാരെയും എത്ര എത്ര ജനറൽമാരെയും എല്ലാം ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും സാമൂവൽ പറയില്ല കേട്ടോ. ഇതൊന്നും സാമുവലിന്റെ വിഷയത്തിൽപ്പെട്ടതല്ല. ഇയാളുടെ വിഷയത്തിൽപ്പെട്ട വളരെ അപകടകരമായ കാര്യങ്ങൾ പുറകെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. അതായത് ഇസ്രായേലിന് ആരെയും കൊല്ലാം, america ക്ക് ആരെയും കൊല്ലാം, എവിടെയും ബോംബ് വെക്കാം. പക്ഷെ ഇവർക്കെതിരെ തിരിച്ചാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തീവ്രവാദികളാവും. ഇസ്രായേലിനെതിരെ മിണ്ടിയ തീവ്രവാദിയാണ്, റാഡിക്കൽ islam ആണ്, അല്ലെങ്കിൽ ആന്റി സെമിറ്റിക് ആണ്.
അതിനുശേഷമാണ് പിന്നെ PLO Hamas തുടങ്ങുന്നത് ഗാസയിൽ. ചരിത്രം അങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ലീഡേഴ്സ് ഇല്ലാതായി. വരാതിരിക്കുന്ന സെക്കൻഡറി ആയിട്ടുള്ള ലീഡേഴ്സും അങ്ങനെ ആൾക്കാരെ കൂടി തീർത്തതാണ് ഗ്ലോബലായിട്ട്. പിന്നീട് ഇവർക്ക് ലീഡേഴ്സ് ഇല്ലാതായി.
ഈ പറയുന്നത് ഇസ്രായേൽ പല ഈ PLOയുടെ നേതാക്കളെ ലോകത്തിന്റെ പല ഭാഗത്ത് വെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്, പല ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഓപ്പറേഷൻ ആട്ടോ, തീവ്രവാദി ആക്രമണമല്ല. അങ്ങനെ നമ്മൾ പ്രത്യേകം തരംതിരിച്ച് കാണണം. പല രാജ്യങ്ങളിൽ ബോംബ് വെച്ചും വെടിവെച്ച ആളുകളെ കൊല്ലുന്നൊന്നും തീവ്രവാദമല്ല. അതെല്ലാം നിങ്ങൾ ഓപ്പറേഷൻ അങ്ങനെ തന്നെ കാണണം. മൊസാദിന്റെ അതിബുദ്ധിപരമായ നീക്കങ്ങളായിട്ട് തന്നെ നിങ്ങൾ കാണണം.
അതിനുശേഷമാണ് പിന്നെ PLO Hamas തുടങ്ങുന്നത് ഗാസയിൽ. ചരിത്രം അങ്ങനെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. 37 വർഷം. പിന്നീട് അതിനകത്തുള്ള ഹാർഡ് കോർ PL, അതായത് പാലസ്തീൻ അതോറിറ്റി, ഇങ്ങനെ സംഭവം അവരെല്ലാം കൂടെ ചേർന്ന് ഹമാസ്.
അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ശരിയാണ്. അതായത് PLO ക്ഷയിച്ചതിന് ശേഷമാണ് ഹമാസ് ശക്തി പ്രാപിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് നക്ബക്ക് ശേഷം, അതായത് ഹാർഡ് കോർ ആയിട്ടുള്ള ജൂയിഷ് വന്നിട്ട് ഫലസ്തീനികളെ മുഴുവൻ അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടി ഓടിച്ചതിന് ശേഷം ഇവർക്ക് മേല് പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉപദ്രവങ്ങളും തുടങ്ങിയ ശേഷം ഒരുപാട് പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ഫലസ്തീനിൽ നിന്ന് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അത് സായുധ പ്രസ്ഥാനങ്ങളായിട്ടും അല്ലാതെ ഗാന്ധിയൻ രീതിയിലുള്ള സമാധാനപരമായിട്ട് സമരം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അത് ഒരെണ്ണം നശിച്ചു കഴിയുമ്പോൾ അടുത്തതുണ്ടാവും. നശിക്കുക എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുന്നതാണ്. സമാധാനപരമായിട്ട് സംസാരിക്കുന്നതായാലും ആയുധമെടുത്ത് പോരാടുന്നതായാലും ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഇസ്രായേലും america യും ചേർന്ന് നശിപ്പിച്ച് കളയുന്നതാണ്. ഒന്ന് നശിച്ചു കഴിയുമ്പോൾ അടുത്തതുണ്ടായിട്ട് വരും. മുമ്പ് കഴിഞ്ഞു പോയതിനേക്കാൾ രൂക്ഷമായിട്ടായിരിക്കും അടുത്തതുണ്ടായിട്ട് വരുന്നത്. അത് അയാൾ പറഞ്ഞ സത്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഹമാസിനെ നശിപ്പിച്ചു കഴിഞ്ഞാലും അടുത്ത ഒരു പ്രസ്ഥാനം അവിടെ നിന്ന് തന്നെ രൂപം കൊണ്ടുവരും. അതില്ലാതിരിക്കാനുള്ള ഒരേ ഒരു മാർഗം നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്കുക എന്നുള്ളതാണ്. ഫലസ്തീന് സമാധാനം സ്വാതന്ത്ര്യവും കൊടുക്കുക, അവരുപദ്രവിക്കാതിരിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഹാർഡ് കോർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ആക്രമണോത്സുകതയുള്ള സകല പ്രസ്ഥാനങ്ങളും തന്നെ തന്നെ നശിച്ചു പോയിക്കോളും.
എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാൻ ആർക്കായിരിക്കും താല്പര്യം ഉണ്ടാവുക? ഏത് ജനങ്ങളും ആഗ്രഹിക്കുന്ന സമാധാനമല്ലേ? അവരുടെ കുടുംബമായിട്ട് അവരുടെ രാജ്യത്ത് അല്ലെങ്കിൽ അവരുടെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി കഴിയാനല്ലേ ഏത് ജനങ്ങളും ആഗ്രഹിക്കുന്നത്? നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്ക്, തന്നെ നശിച്ചു പൊക്കോളും. അവിടുത്തെ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന സോക്കോൾഡ് തീവ്രവാദി പ്രസ്ഥാനം എന്ന് വിളിക്കുന്ന സകല പ്രതിരോധ പ്രസ്ഥാനങ്ങളും തനിയില്ലാതാവും നിങ്ങൾ അവർക്ക് സമാധാനം കൊടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ നിങ്ങൾ ഇസ്രായേലിന്റെ കാര്യം പറയുന്നുണ്ട്. ഇസ്രായേൽ എന്നുള്ള സ്റ്റേറ്റ് ഉണ്ടാവുന്നതിന് മുമ്പ് അവിടെ ആദ്യം ഉണ്ടായിരുന്നത് ജൂയിഷ് ആയിട്ടുള്ള ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് ആണ്. മൂന്നോ നാലോ ടെററിസ്റ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു ഈ ഭൂമിയിൽ, ഇസ്രായേൽ ഫലസ്തീനി കോൺഫ്ലിക്റ്റ് നടക്കുന്ന ഈ സ്ഥലത്ത്. അക്കാലത്ത് ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷന്റെ എല്ലാം തലപ്പത്തിരുന്ന ആളുകളാണ് പിന്നീട് ഇസ്രായേലിന് മന്ത്രിമാരൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ IDF എന്ന് പറഞ്ഞ ഒരു പഴയ രൂപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഈ രാജ്യമായതിനു ശേഷമാണ് അതൊരു ആർമി ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളപ്പോൾ ഫലസ്തീന് സമാധാനം കൊടുക്ക്, അവർ നല്ല മനുഷ്യരായിക്കോളും. അല്ലാതെ നിങ്ങൾ അവരെ ഇങ്ങനെ അടിച്ചമർത്തി അവരെ കൊല്ലാക്കൊല ചെയ്തിട്ട് അവർ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രതികരിക്കും. ജീവനുള്ള മനുഷ്യരാണെങ്കിൽ അവർ പ്രതികരിച്ചിരിക്കും.
ഈ പാലസ്തീനുമായിട്ട് ഹമാസിന് അനുകൂലമായ റാലികൾ മുഴുവനും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ബാൻ ചെയ്യുന്നു. പല ആൾക്കാരെ അവിടെ ഡീപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. പാലസ്തീൻകാരെ അവിടെ ഉള്ള ഒറ്റ ആ രാജ്യത്ത് എൻട്രി കൊടുക്കാതായി. അതായത് ഇല്ലീഗലായിട്ട് കമ്പനി ഒരു റെഫ്യൂജി ആയിട്ട് പോകുന്ന പാലസ്തീൻകാർ അറബ്സ് അവരെ ഈ രാജ്യത്തൊന്നും കയറ്റാതായി ഭയന്നിട്ട്. ഇതൊക്കെയാണ് ഈ പറയുന്ന ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. അതായത് മുസ്ലിം പേര് കണ്ടാൽ ഇവരെല്ലാം ടെററിസ്റ്റ് ആണ്. എയർപോർട്ടിലാണെങ്കിലും ഇന്റർനാഷണൽ ബോർഡറിലാണെങ്കിലും ഇവരെ കൂടുതൽ ചെക്ക് ചെയ്യാൻ നിങ്ങൾക്കറിയാം ട്രംപ് എന്താണ്
അതായത് ഫലസ്തീനു വേണ്ടി അനുകൂലിക്കുന്നവരെല്ലാം യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പുറത്താക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ശരിക്കും ഒക്ടോബർ 7-ന് ശേഷമാണ് യൂറോപ്പിലെമ്പാട് ഇത്രത്തോളം ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള റാലികളും മറ്റും ഉയർന്നു വരാൻ തുടങ്ങിയത്. അതൊന്നും ഇയാൾ കാണുന്നില്ല. പിന്നെ മുസ്ലിം പേര് കണ്ടാൽ ടെററിസ്റ്റ് ആണെന്നുള്ള ഒരു ഇത് വരാൻ തുടങ്ങി എന്നുള്ളത് അത് വളരെ കാലം മുമ്പേ ഉണ്ട്. അത് ഈ ഒക്ടോബർ 7-ന് മുമ്പ് തുടങ്ങിയതൊന്നുമല്ല. ഒരു മുസ്ലിം ഐഡന്റിറ്റി ഉണ്ടെങ്കിൽ അവൻ ടെററിസ്റ്റ് ആണെന്നുള്ള കാര്യം അതിന് ഇയാൾ ചില ന്യായങ്ങൾ ഇനി പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കേട്ടു വെക്കാം.
ചെയ്തത്? ട്രംപ് അവിടെ ആൾക്കാരെ മുഴുവൻ മറ്റൊരു കൺസർവേറ്റീവ് ഹാർഡ് കോർ റൈറ്റ് വിങ്ങിലോട്ട് പോകുന്നു. അതിനുശേഷം അവർ ചാർലി കിർക്കിന്റെ സംഭവം വളരെ വിസിബിൾ ആണ്. ട്രംപ് ആദ്യമായിട്ട് പറയാൻ തുടങ്ങി, ട്രംപിന്റെ ക്യാബിനറ്റ് പറയാൻ തുടങ്ങി, ഭൂമിയിലല്ല ജീവിതം സ്വർഗ്ഗത്തിലാണ് ജീവിതം, ബൈബിൾ ഉയർത്തിപ്പിടിച്ച് പറയുകയാണ്. ഇതേപോലെ തന്നെ ബൈബിൾ ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ബൈബിൾ സയൻസ് സയൻസ് സയൻസ്. അതേപോലെ ട്രംപ് പറയാൻ തുടങ്ങി. ഓക്കെ, 2 ദിവസം കൺസർവേറ്റീവ് പാർട്ടിയുടെ മീറ്റിംഗിൽ അവന്റെ അകത്ത് കയറി ബൈബിൾ ഗോസ്പൽ കയറി വരാൻ തുടങ്ങി. ഇതാണ് ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് ഹമാസ് ഉണ്ടാക്കി കൊടുത്ത ചേഞ്ച്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ പറയുന്ന ടെറർ അതിനെതിരെ ഉണ്ടാക്കുന്ന യൂറോപ്പിലെ റിവൈവലിലോട്ടാണ് ട്രംപ് ഉണ്ടാക്കിയ സംഭവം. ഈ പറയുന്ന ബ്രിട്ടൻ, അതായത് കൺസർവേറ്റീവ് പാർട്ടി അവരെല്ലാം ഭരിക്കുന്ന ലേബർ പാർട്ടി, അവർ തന്നെ പറയുന്നത് ഞങ്ങൾ 1.5 ലക്ഷം പേരെ ഇവിടെ ബാക്ക് ചെയ്യാൻ പോകാറ് വന്നാൽ. കാരണം അതില്ലാതെ റൈറ്റ് വിങ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിട്ട് ഗ്ലോബലി മാറും. ഇലോൺ മസ്ക് ഫണ്ട് ചെയ്യുന്നു. ഈ ചേഞ്ചസ് ആണ് നമ്മൾ കാണാതെ പോകരുത്. ഇതിനെല്ലാം കാരണം ഈ ഹമാസ് ഈ പറയുന്ന midleast വെസ്റ്റ് ഏഷ്യയിൽ നടന്ന സംഭവം, iran ന്റെ സംഭവം, ന്യൂക്ലിയർ പ്രപ്പോസലൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഇതെല്ലാം ഉണ്ടായി മറ്റൊരു ഫോർമേഷൻ ആയിട്ട് ഗ്ലോബലി മാറുന്നത്. അതാണ് ഹമാസ് കൊടുത്ത ഗ്ലോബലായിട്ട് എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റ് ആണ് എന്ന ധാരണ, കാരണം അവർ സപ്പോർട്ട് ചെയ്യുന്ന ടെററിസ്റ്റ് ആണുള്ള ധാരണ ഗ്ലോബലായിട്ട് കൊടുത്ത മെസ്സേജ് ആണ് ഹമാസിന്റെ കോൺട്രിബ്യൂഷൻ. അതുപോലെ ഇസ്രായേൽ അവർ ചലഞ്ച് ചെയ്ത് എല്ലാവരെയും അവരെല്ലാവരെയും അവർ പൊട്ടിച്ചു. അവർക്കറിയാം അവർക്ക് ചെറിയ നഷ്ടമുണ്ട്. ആ നഷ്ടം സഹിച്ചുകൊണ്ട് അവർ സെക്യൂർഡായി, അതായത് സെക്യൂർഡ് സോണിലോട്ട് പോയി. അവർ ഒരു കാരണവശാലും iran എ പൊങ്ങി വരാൻ സമ്മതിക്കത്തില്ല. അതേപോലെ തന്നെ ഹിസ്ബുള്ള, Syria, ലെബനൻ, യമൻ ഈ പറയുന്ന രാജ്യങ്ങളെ അവരുടെ പരിധിക്കകത്ത് അവർ തന്നെ പറയും.
ഇത് വളരെ നല്ല കാര്യമല്ലേ? അതായത് ഒരു മുസ്ലിം പേര് കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുസ്ലിം ഐഡന്റിറ്റി ഉണ്ട്, ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർ തീവ്രവാദമാണ്, അവർ തീവ്രവാദികളാണ്, തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. എന്നിട്ട് ഇയാൾ ഇതിലേക്ക് ബൈബിളിനെ കോട്ട് ചെയ്യുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു ബൈബിളിനെ ഉദ്ധരിച്ച് പറഞ്ഞു, മരണശേഷമാണ് ജീവിതമെന്ന് അമേരിക്കയിലെ സെനറ്റർമാർ പറഞ്ഞു. ഈ ട്രംപ് ബൈബിളിനെ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു. ഇയാൾ ഇതിനിടയിലേക്ക് ബൈബിളെ കൊണ്ടുവരികയാണ്. അപ്പൊ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം തുടങ്ങി വെക്കുന്നത് ബൈബിളിലെ ചില വാചകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇയാൾ കാണിച്ചു കൂട്ടിയ സകല കാര്യങ്ങളും ഈ ബൈബിളിനെ ഉദ്ധരിച്ചുകൊണ്ടാണെന്ന് ഇയാൾ സമ്മതിക്കുമോ? ഈ mathew samuel സമ്മതിക്കുന്നുണ്ടോ? അതായത് 3000-ഓളം പേജറുകൾ ലെബനോനിലെ പല ഭാഗത്തായിട്ട് പൊട്ടിത്തെറിച്ച് നിരവധി ആൾക്കാർക്ക് പരിക്കേറ്റത്. അതായത് ഹിസ്ബുള്ള പ്രവർത്തകർക്ക് മാത്രമല്ല, അവരുടെ അടുത്തുണ്ടായിരുന്നവർക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട് ഈ പേജർ ബോംബ് പൊട്ടിത്തെറിച്ചിട്ട്. ഇതൊരു തീവ്രവാദി ആക്രമണമായിട്ട് ഇയാൾ കാണുന്നുണ്ട്. ഇയാൾ അങ്ങനെ ഒരു തീവ്രവാദി ആക്രമണമായിട്ട് ഇയാൾ ഇതിനകത്ത് അഭിമാനം കൊള്ളുന്ന ആൾ കൂടെയാണ്. അത് കഴിഞ്ഞ് ഈ പേജർ ബോംബ് പൊട്ടി മരിച്ചവരുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ ഫ്യൂണറലിന്റെ ഇടക്ക് വയർലെസ്സിൽ ബോംബ് വെച്ചിട്ട് അത് പൊട്ടിത്തെറിച്ച് നിരവധി പേര് മരിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ ബോംബ് പൊട്ടിച്ച ആളുകളെ കൊല്ലുന്നത് അത് തീവ്രവാദമായിട്ട് ഇയാൾ കാണുന്നില്ല. ഇതെല്ലാം ഈ ബെഞ്ചമിൻ നെതന്യാഹു ബൈബിൾ വാക്യങ്ങൾ കോട്ട് ചെയ്തതിനു ശേഷമാണ് സംഭവിച്ചത്. പിന്നെ iran ഇൽ ഒരു മോണുമെന്റൽ ഡേയുടെ ഇടയ്ക്ക് ബോംബ് പൊട്ടി 300ഓളം പേരാണ് മരണപ്പെട്ടത്. മൊസാദ് ഓപ്പറേറ്റ് ചെയ്തത്. അത് തീവ്രവാദമാണോ? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് നെതന്യാഹു മാത്രമല്ല, ട്രംപും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ലെബനോനിലെ ഈ സ്ഫോടനം നടത്തിയത് ഇത് വളരെ മികച്ച ഒരു ഓപ്പറേഷൻ ആണെന്നാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഈ ട്രംപും പിടിച്ചിരിക്കുന്നത് ഈ ബൈബിള് തന്നെയല്ലേ? നിങ്ങളല്ലേ പറഞ്ഞത്? ഇതൊന്നും മാത്യു സാമുവലിന് റാഡിക്കലിസം അല്ല, ഇതൊന്നും ഒരു മതത്തിന്റെ പേരിൽ ചെയ്യുന്നതല്ല, ഇതൊന്നും എന്റെ വാക്കല്ല കേട്ടോ, ഇയാൾ പറയുന്നതാണ്, ഇദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളാണ്. ബെഞ്ചമിൻ നെതന്യാഹു ബൈബിള് വാക്യങ്ങൾ കോട്ട് ചെയ്ത് ഈ സംഭവം തുടങ്ങിയത് നമ്മളെല്ലാവരും വീഡിയോയിൽ കണ്ടതാണ്. ചില വാക്യങ്ങൾ വായിച്ച് ഞാൻ ഗാസയെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇതെല്ലാം പഴയ നിയമത്തിലുള്ളതാണ്, ഇത് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതാണ്, ഇത് ഇയാളാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഈ ഉണ്ടായ അക്രമങ്ങൾക്കിടയിലേക്ക് ഇയാൾ ബൈബിളിനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ ഈ പതിനായിരക്കണക്കിന് ആളുകളെ ഇയാൾ പറയുന്ന ഈ ക്രിസ്ത്യൻ america യും ഈ ബൈബിള് അല്ലെങ്കിൽ പഴയ നിയമം കയ്യിൽ വെക്കുന്ന ഇസ്രായേലും കൊന്നൊടുക്കുന്നത് ഇയാൾക്ക് തീവ്രവാദമല്ല, അത് റാഡിക്കലൈസേഷൻ അല്ല. islam മാത്രമാണ് റാഡിക്കലൈസേഷൻ. ഇവർക്കെതിരെ ആര് പ്രവർത്തിക്കുന്നോ അല്ലെങ്കിൽ ആര് പ്രതികരിക്കുന്നോ അതാണ് റാഡിക്കൽ. അവർ റാഡിക്കൽ ഇസ്ലാമാണ്, അവർ തീവ്രവാദികളാണ്. എന്ത് വിചിത്രമായ ന്യായീകരണമാണത്! ലോകത്തിന്റെ പല ഭാഗത്തും പോയി മൊസാദ് ബോംബ് വെച്ച് ആളുകളെ കൊല്ലുന്നത് ഇയാൾക്ക് വളരെ വിദഗ്ധമായ ഒരു ഓപ്പറേഷനാണ്. അതൊന്നും തീവ്രവാദമല്ല. ഇയാൾ പറയുന്നത് അൽഖ്വയ്ദയും ISISും പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഹമാസ് പോലെ ഉണ്ടായി വന്നു എന്നാണ്. പക്ഷേ ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഫലസ്തീന്റെ ലിബറേഷൻ അല്ലാതെ വേറെ രാജ്യത്തെയും പോയി ആക്രമിച്ചിട്ടില്ല, ഇസ്രായേലിനെതിരല്ലാതെ അത് പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഈ ISിനും അൽഖ്വയ്ദക്കൊക്കെ സമമാവും? അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഈ അൽഖ്വയ്ദയും ISും ആരുടെ സൃഷ്ടിയാണ്? ചില വീഡിയോകളിൽ ഇയാൾ തന്നെ പറയുന്നുണ്ട് ഇത് ജൂതന്റെ ബുദ്ധിയാണ്, ഇപ്പൊ ആരാ ഭരിക്കുന്നത്? അസദ് പോയിട്ട് അവിടെ അൽഖ്വയ്ദ വന്നില്ലേ, ISIS വന്നില്ലേ? ഇത് ജൂതന്റെ ആര് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ് ഇയാളെ എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ശരിയായിരിക്കാം, ഈ അൽഖ്വയ്ദനും ISിനെ ഒന്നും ഒരു മുസ്ലിമും അംഗീകരിക്കുന്നില്ല, ഇവരുടെ നിലപാടുകൾ അംഗീകരിക്കുന്നില്ല. ഇയാൾ തന്നെ ചില സമയങ്ങളിൽ ഈ സംഘടനകൾ ഇത് റാഡിക്കൽ ഇസ്ലാമാണ്, ഇസ്ലാമിന്റെ സൃഷ്ടിയാണെന്ന് പറയും. ചില സന്ദർഭങ്ങളിൽ ഇയാൾ തന്നെ പറയും ഇത് ജൂതന്റെ സൃഷ്ടിയാണ്, മൊസാദിന്റെ ഓപ്പറേഷൻ ആണെന്ന് പറയും. ഇയാളുടെ വർത്താനം മൊത്തം കോൺട്രഡിക്ഷൻ ആണ്.
പറഞ്ഞതല്ല, ഒരു തവണ പറഞ്ഞതല്ല ഇയാൾ വേറൊരു സമയത്ത് പറയുന്നത്. ഇയാൾക്ക് ഏത് സമയത്താണ് ആരെയാണോ ടാർഗറ്റ് ചെയ്യേണ്ടത് അയാൾ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യും. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാത്ത, ഏത് നേരവും എന്തും വിളിച്ചു പറയാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ഇയാളെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ISISനെ അല്ലെങ്കിൽ ഈ ബഷർ അൽ അസദിനെ അട്ടിമറിച്ചിട്ട് Syria ഭരിക്കുന്ന ഈ അൽഷറ, അഹമ്മദ് അൽഷറ, ഇയാളെ പിന്തുണയ്ക്കുന്ന ആരാണ്? ഒരു കാലത്ത് മില്യൺ കണക്കിന് ഡോളർ തലയ്ക്ക് വിലയിട്ട് അമേരിക്കയും അമേരിക്കൻ സഖ്യകക്ഷികളുമാണ് ഈ ഭീകരനെ പിന്തുണയ്ക്കുന്നത്. ഇത് റാഡിക്കൽ ഇസ്ലാമാണോ? അപ്പൊ ഈ america റാഡിക്കൽ ഇസ്ലാമിനാണോ പിന്തുണയ്ക്കുന്നത്? റാഡിക്കൽ islam ഭരണത്തെയാണോ america Syria യിൽ പിന്തുണയ്ക്കുന്നത്? ഇപ്പൊ തന്നെ ഇയാള് ഫലസ്തീനിലെ സംഘടനകളും ഈ ISIS അൽഖ്വയ്ദയൊക്കെ ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട്. america മില്യൺ കണക്കിന് ഡോളർ തലയ്ക്ക് വിലയിട്ട ആള് UN-ൽ വന്ന് പ്രസംഗിക്കുകയാണ് അമേരിക്കൻ വിസയിൽ. അതേസമയം തന്നെ PA ഫലസ്തീൻ അതോറിറ്റിയുടെ ഒഫീഷ്യൽസിന് വിസയില്ല, UN-ൽ പ്രതികരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് റാഡിക്കൽ islam. ഇതൊക്കെയാണ് നിങ്ങളുടെ തീവ്രവാദത്തിന് കടത്തിപ്പെടുന്നത്. america ലോകത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് പല കാലങ്ങളിലും പല സംഘടനകളെയും ഉയർത്തിക്കൊണ്ടുവരും. അവരതിനെ തീവ്രവാദി പ്രസ്ഥാനമെന്നും പ്രതിരോധ പ്രസ്ഥാനങ്ങളെന്നും എല്ലാം വിളിക്കും. ചില ആളുകൾ അതിനെ ഏറ്റുപാടും, മറ്റു ചില ആളുകൾ ഇയാളെ പോലെ അതിനിടയിലേക്ക് ബൈബിളിനെ കൊണ്ടുവന്നിടും. ഇയാളെ തന്നെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, america ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, ക്രിസ്ത്യൻ ബിലീഫാണ് അവർ നയിക്കുന്നത്, ഹാർഡ് കോർ ക്രിസ്ത്യൻസ് ആണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഈ ISISനെ എല്ലാം Syria യിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ച് അവർക്ക് സകല പിന്തുണയും കൊടുക്കുന്നത് ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പാണോ? ക്രിസ്ത്യൻ ബിലീഫാണോ അത്? അതോ റാഡിക്കൽ ഇസ്ലാമോ? ഇതിനാരാ മറുപടി പറയേണ്ടത്? മിസ്റ്റർ mathew samuel, നിങ്ങൾ എന്താണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വ്യക്തതയില്ല. നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് സുഖിപ്പിക്കാൻ നോക്കുന്നത്? ഇയാളൊരു വീഡിയോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുടുംബക്കാരെ പോലും സുഖിപ്പിക്കാറില്ല, ഭാര്യ മക്കളെ പോലും സുഖിപ്പിക്കാറില്ല, ഞാൻ പിന്നെ നിങ്ങളെ സുഖിപ്പിക്കണമെന്ന്. നിങ്ങൾ ശരിക്കും ഉപദ്രവമാണ് ചെയ്യുന്നത്, ഈ സൊസൈറ്റിക്ക് ഒരു ഉപദ്രവമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ politics പറയുകയാണെങ്കിൽ നിങ്ങൾ politics പറ, അതിനിടയിലേക്ക് നിങ്ങൾ മതം കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, നിങ്ങൾ പല കമ്മ്യൂണിറ്റിയെ നിങ്ങൾ ഹേർട്ട് ചെയ്യുകയാണ്, അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുകയാണ്. മണ്ടത്തരമാണ് നിങ്ങൾ കാണിച്ചു വയ്ക്കുന്നത്. നിങ്ങൾ കുറച്ച് ക്രിസ്ത്യൻകളായിട്ടുള്ള ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി america ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, ISIS നമ്മുടെ സൃഷ്ടിയാണ്, അത് കഴിയുമ്പോൾ പറയും ISIS radical ഇസ്ലാമാണ്. നിങ്ങൾ തന്നെ പറയും മൊസാദിന്റെ ഭയങ്കരമായ ഓപ്പറേഷനാണ്, അവിടെ പോയി ആളുകളെ ബോംബിട്ട് കൊന്നതെന്ന് പറയും. എന്നിട്ട് പറയും ഇപ്പുറത്ത് ആരെങ്കിലും പ്രതികരിച്ചാൽ അവർ തീവ്രവാദികളാണെന്ന് പറയും. ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നമുക്ക് വരുന്ന വീഡിയോയിൽ ചെയ്യാം. ഓക്കെ.